വൈക്കം ചെമ്മനത്തുകര ശ്രീനാരായണേശ്വരപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കാവടി വരവ് ഭക്തിസാന്ദ്രമായി.
ശ്രീ അരുൺദാസ് കാവടി സംഘം ഏറ്റവും മുറ്റത്ത് കഴിയുന്ന മേളത്തിലാണ്.
ശ്രീനാരായണ ഗുരുദേവൻ വേൽപ്രതിഷ്ഠ നടത്തിയ ചെമ്മനത്തുകര ശ്രീനാരായണേശ്വരപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായാണ് കാവടി വരവും കാവടി അഭിഷേകവും നടന്നത്. വിവിധ ദേശങ്ങളിൽ നിന്നും എത്തിയ കാവടികൾ ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിന് വലം വെച്ച് ക്ഷേത്രനടയിൽ സമർപ്പിച്ചു. മേൽശാന്തി രൂപേശാന്തി കാവടി അഭിഷേക ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. എസ് എൻ ഡി പി ചെമ്മനത്തുകര ശാഖായോഗം നൂറ്റി പതിമൂന്നാം number president V V Venugopal, vice president Nitish Prakash, secretary T R Rameshan, വനിതാ സംഘം പ്രസിഡന്റ് ഗീതാ മുരളി തുടങ്ങിയവർ നേതൃത്വം നൽകി.